അവസാനം പിണറായി വിജയനെ തള്ളി MV ഗോവിന്ദനും രംഗത്ത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാണം കെട്ട തോൽവിക്ക് കാരണക്കാരൻ പിണറായി വിജയൻ തന്നെയാണ് എന്ന് പരോക്ഷമായി തുറന്നടിച്ചിരിക്കുകയാണ് MV Govindan. Pension അടക്കം സാധാരണക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന് കഴിയാതെ വന്നു. ഇത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ EMSന്റെ ലോകം ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ തോറ്റു. തോറ്റിട്ട് ജയിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. തോൽവിയിൽ കാരണം കണ്ടെത്തി തിരുത്തി മുന്നോട്ട് പോകും. 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ട പെൻഷൻ കൊടുത്തു തീർക്കാനായിട്ടില്ല. അധ്യാപകർക്കുള്ള DA പൂർണ്ണമായും കൊടുത്തിട്ടില്ല. ദുർബല ജനവിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും കൊടുക്കാനായില്ല. കൈത്തറി തൊഴിലാളികൾ, നെയ്ത്ത് തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർക്ക് കൃത്യമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സാമ്പത്തിക പരാധീനത കാരണം നൽകാനായിട്ടില്ല. കേന്ദ്ര സർക്കാർ ഉപരോധം പോലെ സംസ്ഥാന സർക്കാരിനെ കൈകാര്യം ചെയ്യുകയാണ്. സംഘടനാപരമായ പ്രശ്നങ്ങളും വോട്ടിനെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയ പ്രവണതകൾ അരിച്ചരിച്ച് നമ്മുടെ കേഡർമാരിലും പ്രകടമായി. അതിന്റെ ചോർച്ച സംഭവിച്ചു. BJPക്ക് 10 വർഷം കൊണ്ട് ഇരട്ടിയോളം ശക്തി വന്നത് അപകടകരമായ കാര്യം തന്നെയാണ്. 2019 താരതമ്യം ചെയ്യുമ്പോൾ തൃശൂരിൽ കോൺഗ്രസിന് 86,000 വോട്ടിന്റെ കുറവുണ്ടായി. LDFന് 16,000 വോട്ട് കൂടി. കിട്ടുമെന്ന് വിചാരിച്ച 1000 വോട്ടുകൾ കിട്ടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുമുന്നണിയുടെ പ്രകടനത്തിൽ വലിയ നിരാശയുണ്ടായി എന്ന് CPM polit bureau അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. പുതുലോകക്രമവും ശീതയുദ്ധവും എന്ന വിഷയത്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കനത്ത നഷ്ടം തന്നെയാണ് പാർട്ടിക്കുണ്ടായത്. വിശദമായ പരിശോധന നടത്തി പിഴവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഹിന്ദുത്വ അജണ്ട മാത്രം ലക്ഷ്യമാക്കുന്ന നരേന്ദ്രമോദിക്ക് അധികകാലം ഭരണത്തിൽ തുടരാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി ഗൗരവമായി ചർച്ച ചെയ്യുമെന്ന് CPMന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. 16-ന് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേർന്ന് തോൽവി വിലയിരുത്തും. 28-ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിലും തോൽവിയുടെ കാരണങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് ശക്തമായ പ്രതിപക്ഷമായി അണിനിരക്കാൻ കഴിയും. മൂന്നാം മോദി സർക്കാർ സ്ഥിരതയുള്ള സർക്കാരല്ല. രണ്ട് സർക്കാരുകളേക്കാൾ പ്രതിസന്ധിയിലാണ് ഈ സർക്കാരിന്റെ രൂപീകരണം.
സാഹചര്യം മാറിയെന്ന് മോദി ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. വൈകാതെ അത് തിരിച്ചറിയുമെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്താനാണ് BJP ശ്രമിക്കുന്നത് എന്നും മോദി സർക്കാരിന്റെ കുത്തക ബന്ധം ലാഭം പരമാവധിയാക്കാനുള്ളതാണ് എന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. കോസ്ഫോർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ EMS സ്മൃതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫെഡറലിസം തകർത്ത് സംസ്ഥാന സർക്കാരിന്റെ അധികാരങ്ങൾ ഇല്ലാതാക്കുന്നത് ലാഭം പരമാവധിയാക്കുന്നതിന്റെ ഭാഗമാണ്. ഒരു രാജ്യം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു ഭാഷ എന്നിങ്ങനെയുള്ള നീക്കങ്ങളും ഇതിന്റെ ഭാഗം തന്നെയാണ്. നീതിക്കായുള്ള ജനകീയ പോരാട്ടത്തെ പല രീതിയിൽ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. വംശീയത, വിദേശ ഭീതി, അഭയാർത്ഥി പ്രശ്നം, വിദ്വേഷം, വർഗീയത എന്നിവയെല്ലാം തന്നെ ഇതിനായി ഉപയോഗിക്കുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തേക്കാൾ അസമത്വം മോദി ഭരണത്തിൽ കൂടിയെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു.